വ്യാജ വാർത്തകൾ നൽകുന്ന കാര്യത്തിൽ പരസ്പരം മത്സരിക്കുന്നവരാണ് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. പലപ്പോഴും സംസ്ഥാന സർക്കാരിനെയും ഇടതു മുന്നണിയെയും പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യധാരാ മാധ്യമങ്ങൾ Kerala ത്തിൽ നൽകിയ വ്യാജ വാർത്തകൾ പലതും പൊളിഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരു മുഖ്യധാരാ മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത പൊളിഞ്ഞു വീണിരുന്നു. അത് I N L നേതാവും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിലിനെ കുറിച്ചുള്ള ഒരു വ്യാജ വാർത്തയായി. അഹമ്മദ് ദേവർകോവിലും I N എല്ലുമൊക്കെ മുസ്ലിം ലീഗിൽ ചേരാൻ പോകുന്നു എന്നായിരുന്നു ആ വാർത്ത. അഹമ്മദ് ദേവർകോവിൽ മുസ്ലിം ലീഗുമായി ചർച്ച നടത്തി എന്ന് വരെ വാർത്ത നൽകിയ മുഖ്യധാര മലയാള മാധ്യമങ്ങളുണ്ട്. എന്നാൽ വാർത്ത വന്നതിന് പിന്നാലെ അതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് I N L നേതാവ് മുഹമ്മദ് ദേവർകോവിൽ രംഗത്ത് വന്നു. അഹമ്മദ് ദേവർകോവിൽ ഒരു Facebook പോസ്റ്റിലൂടെ തൻ്റെ നിലപാട് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതോടൊപ്പം തൻ്റെ വ്യാജ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്ക് ഒരു കൃത്യമായ മറുപടിയും അഹമ്മദ് ദേവർകോവിൽ നൽകുന്നുണ്ട്. എന്താ അഹമ്മദ് ദേവർകോവിലിന്റെ ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ലീഗ് ബന്ധം വ്യാജ വാർത്തയ്ക്ക് പിറകിൽ പാർട്ടി പുറത്താക്കിയവർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ വ്യക്തിപരമായി വേട്ടയാടാൻ സകല ഹീനമാർഗവും പ്രയോഗിച്ചു വരുന്ന ചില വ്യക്തികളുടെ ഏറ്റവും പുതിയ കുതന്ത്രമാണ് താൻ ലീഗിലേക്ക് എന്ന വ്യാജ വാർത്താ നിർമ്മിതിക്ക് പിന്നിലും പ്രവർത്തിക്കുന്നത്. വിഭാഗീയ പ്രവർത്തനത്തിന് പാർട്ടി പുറത്താക്കിയ ചില ആളുകൾ കടുത്ത ഇടതുപക്ഷ വിരുദ്ധരായ ചില മാധ്യമ പ്രവർത്തകരെ കൂട്ടുപിടിച്ചാണ് ഈ വ്യാജ നിർമ്മിതികൾ ഉണ്ടാക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. I N എല്ലിൻ്റെ രാഷ്ട്രീയ സത്യസന്ധതയെയും അടിയുറച്ച ഇടതുപക്ഷ നിലപാടിനെയും കരിനിഴലാക്കണമെന്നത് മൗഢ്യമായ ധാരണയാണ്. I N L ഇടതുബന്ധം ജൈവികവും മുന്നണി അംഗത്വം പതിറ്റാണ്ടുകളുടെ ആദർശ സഹവാസത്തിലൂടെയും പരസ്പര വിശ്വാസത്തിലൂടെയും രൂപപ്പെട്ടതുമാണ്. അതിനെ ഇത്തരം വ്യാജ നിർമ്മിതികൾ കൊണ്ട് ഉലയ്ക്കാൻ കഴിയില്ല. എറണാകുളത്ത് കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് പൊതുനിരത്തിൽ സംഘർഷമുണ്ടാക്കിയ നാൾ മുതൽ I N എല്ലിനെ എൽ ഡി എഫിൽ നിന്നും പുറത്താക്കുന്നതും കിനാവ് കണ്ടുറങ്ങുന്ന വിമതർ നിരാശരാവും. ലീഗിന്റെ ഔദ്യോഗിക പദവികളും സ്ഥാപനങ്ങളെയും ഉപയോഗിച്ച് സമസ്തയെ നശിപ്പിക്കാനിറങ്ങിയ കടുത്ത സുന്നി ആശയ വിരുദ്ധരായ പി എം എ സലാമിനെ പോലെയുള്ളവരെ സൂചിപ്പിച്ചാണ് ഛിദ്രശക്തി എന്ന് പ്രയോഗിച്ചത്.
ഈ മാധ്യമ പ്രതികരണത്തിലെ ചില കാര്യങ്ങൾ മാത്രം അടർത്തിയെടുത്താണ് വ്യാജ നിർമ്മിതിക്കാവശ്യമായ ഉരുപ്പടി ഉണ്ടാക്കിയിട്ടുള്ളത്. സമസ്ത എന്ന പണ്ഡിത സഭയെ ഭയപ്പെടുത്തി ലീഗിന്റെ ആലയിലാക്കാനുള്ള കുതന്ത്രങ്ങൾക്കെതിരെ പാർട്ടി പോരാട്ടം തുടരും. പാർട്ടിയിൽ നിന്നും പുറത്തെറിഞ്ഞ രാഷ്ട്രീയ ഭിക്ഷാദേഹികളുടെ വ്യാജ നിർമ്മിതികൾക്കെതിരെ മുഴുവൻ ഇടതുപക്ഷ പ്രവർത്തകരും ഉയർന്ന ജാഗ്രത പുലർത്തണം. ഇതാണ് അഹമ്മദ് ദേവർകോവിലിന്റെ നിലപാട്. അദ്ദേഹം അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ഘട്ടത്തിലും മുസ്ലിം ലീഗുമായി ചർച്ച നടത്തിയിട്ടില്ല എന്ന് ഈ വ്യാജ വാർത്ത വന്ന ഘട്ടത്തിൽ തന്നെ അഹമ്മദ് ദേവർകോവിൽ വ്യക്തമാക്കിയതാണ്. മുസ്ലിം ലീഗും അദ്ദേഹവുമായി യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയതാണ്. എന്നിട്ടും kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഒരടിസ്ഥാനവുമില്ലാത്ത വ്യാജ വാർത്ത നൽകിയത് ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. നമുക്കറിയാവുന്നതുപോലെ സമസ്ത ലീഗ് പ്രശ്നത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കുക എന്നൊരു ലക്ഷ്യം ഇതിനുണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി സമസ്തയിൽ വലിയൊരു ഭിന്നിപ്പ് നമ്മൾ കണ്ടിരുന്നതാണ്. ഉമർ ഫൈസി മുക്കത്തെ പോലെയുള്ള മുശാവറ അംഗങ്ങൾ പരസ്യമായി ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചത് ഏറെ അത്ഭുതമുണ്ടാക്കുകയും മുസ്ലിം ലീഗ് ക്യാമ്പിൽ വലിയ ആശങ്ക ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ആ ആശങ്കയുടെ എല്ലാം ഒരു പര്യവസാനം എന്ന നിലയിലാകണം ഇത്തരത്തിൽ I N എല്ലിനെ അടർത്തിയെടുക്കാനാവുമോ എന്നൊരു ശ്രമം അവർ നടത്തി നോക്കിയത്. ഇത്തരം വ്യാജ വാർത്തകളുടെ ലക്ഷ്യം ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും അഹമ്മദ് ദേവർകോവിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിലും ഇടതുമുന്നണിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം വളരെ സുവ്യക്തമായി നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.